ഹലോ, ഇപ്പൊ വിളിച്ചാണ് ലീവ് പറയണത്. ഇതിവിടെ പണി തീർക്കണ്ടേത്. പക്ഷെ എന്ത് കഷ്ടം, ഞാൻ ഒറ്റക്ക് ചെയ്യണേ എങ്ങനെയത്?
ചേട്ടാ, ചേച്ചി, ചേട്ടാ, ചേട്ടോയ്, ചേച്ചി,
ഞാൻ ഈ സമയത്ത് ഇനി ആളെ എവിടെ നിന്ന് തപ്പാനാ? ഇതാര് വന്നേക്കണം? ശരിയാന്നാ ഞാൻ വിളിക്കാം. ആ
ചേച്ചി,
ആരത്?
ഇവിടെ ആളില്ലേ?
ആരാ?
ചേട്ടാ, ഞാൻ രണ്ട് മൂന്ന് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്താൻ വന്നതാണ്. ഒന്ന് രണ്ട് പ്രൊഡക്റ്റുള്ളൂ ചേട്ടാ. അത് കഴിഞ്ഞ് എൻ്റെ പരിപാടി കഴിഞ്ഞ്.
പ്രോഡക്റ്റാ? എന്ത് പ്രോഡക്റ്റ്? ഇവിടെ പ്രോഡക്റ്റ് ഒന്നും വേണ്ട. ഇവിടെ ആ തന്നെ മനുഷ്യന് ഭ്രാന്ത് കയറിയിരിക്കാണ്.
ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി.
ശ്ശോ.
ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി ചേട്ടാ. ചേട്ടക്ക് മേടിക്കണ്ട, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്. ഇഷ്ടപ്പെട്ടോ ചേട്ടാ?
ഈ പ്രോഡക്റ്റ് ഞങ്ങളുടെ പെട്ടിക്കടയിൽ കിട്ടൂല.
ഈ ചെമ്മീന് കടയിൽ ഇരുപത്തഞ്ച് രൂപയാണ്, ചേട്ടനായതുകൊണ്ട് ഇരുപത് രൂപ തന്നാൽ മതി. ഈ പപ്പടത്തിന് കടയിൽ മുപ്പത് രൂപയാണ്, ചേട്ടനായതുകൊണ്ട് ഇരുപത്തഞ്ച് രൂപ തന്നാൽ മതി.
എന്തുട്ടി ഇയാളുടെ പേര്?
എൻ്റെ പേര് റംസിയാന്നാണ് ചേട്ടാ. ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പരിപാടി കഴിഞ്ഞായിരുന്നു.
എൻ്റെ പൊന്നു ഞങ്ങളെ, ഇത് ഞങ്ങളുടെ ഇവിടുത്തെ പെട്ടിക്കടയിൽ കിട്ടും, ഇതിന് വില കുറച്ച്. ഇവിടെ ഞാൻ പണിക്കാരില്ലാണ്ട് ആകെ ഇടങ്ങാറായിട്ടിരിക്കുക. മോള് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയില്ലേ, അവിടെ ചുറ്റ് പോകാൻ നോക്ക്.
ചേട്ടാ അങ്ങനെ പറയില്ല ചേട്ടാ, ഇതും കൂടി വിറ്റാൽ എനിക്ക് പത്ത് പോയിന്റ് കിട്ടുള്ളൂ. എന്നിട്ട് വേണം എനിക്ക് വീട്ടിൽ പോകാൻ. പ്ലീസ് ചേട്ടാ.
ഇത് വല്ലാത്ത കുരിശായല്ലത്. വേണ്ട മോളെ, ഇവിടെ വേണ്ട.
ചേട്ടാ പൈസ കുറവല്ലേ ചേട്ടാ, എങ്ങനെയെങ്കിലും മേടിക്കും മേടിക്ക് ചേട്ടാ, പ്ലീസ് ചേട്ടാ, എങ്ങനെയെങ്കിലും മേടിക്ക് ചേട്ടാ.
അതെ, ഇയാളുടെ പ്രോഡക്റ്റ് ഞാൻ മേടിക്കാം, പക്ഷേ ഇയാളെ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്ത് ഉപകാരമാണ് ചേട്ടാ?
അതെ, എന്നെ ചേട്ടാന്ന് വിളിക്കണ്ട, എന്നെ ഇക്കാന്ന് വിളിച്ചാൽ മതി. എൻ്റെ പേര് ഷമീർ എന്നാണ്.
ആ, എന്ത് ഉപകാരമാണ് ഇക്ക?
ഇവിടെ ഒരുത്തൻ പണിയാൻ വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല, അവൻ ലീവാണ്. എനിക്കാണെങ്കിൽ ഇത് തീർക്കുകയും വേണം. ഇയാൾ എൻ്റെ ഒപ്പം ഹെൽപ്പറായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇയാളുടെ പ്രോഡക്റ്റ് വൈകുന്നേരം ആകുമ്പോൾ മേടിക്കാം.
അയ്യോ അതിക്കാ
വെറുതെ വേണ്ട, വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഒരു അഞ്ച് ഒരു എഴുന്നൂറ് രൂപ എന്താ തന്നേക്കാം, ഇയാളുടെ പ്രോഡക്റ്റ് മേടിക്കാം.
സത്യമാണോ?
ആ സത്യമാണ് അല്ലേ?
ഇക്കെന്നെ പറ്റിക്കൊന്നുമില്ലല്ലോ.
ഒരു പറ്റിക്കലുമില്ല.
അന്നാ ഓക്കെ.
എന്നാ വാ എന്നാ.
ഇത് ഭയങ്കര പൊടിയാണല്ലേ?
ആ ഭയങ്കര പൊടിയാണ്. എന്നാ ഈ കട്ടട കൊന്നു വെച്ചിട്ടേ അവിടെ കുത്തിപ്പൊളിക്കുന്ന ജാക്കാമ്പ ഇരിക്കുന്നുണ്ട്, അതെടുത്തു വാ.
ഇന്നൊക്കെ പൈപ്പ് പക്ഷെ എന്ന് പറയുന്നത് ഇതല്ലേ ഇക്ക?
ആ ആ ഇതന്നെ, അതാ നേക്ക് കിട്ടിയാ?
ഇന്നൊക്കെ എൽബോ
ആ ആ ഇതന്നെ. മുക്കാലിഞ്ച് പൈപ്പുണ്ട് വണ്ണം കുറഞ്ഞത്, ആ പൈപ്പ് കൂടി ഒന്ന് എടുത്തന്നേക്ക്.
ഇക്ക ഇതല്ലേ?
ആ ഇതന്നെ ഇതന്നെ, അത് കൊണ്ടുവരേ. ഇയാളുടെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാനും ഇത്താത്തയും മാത്രമേ ഉള്ളൂ. ഇക്കാടെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എൻ്റെ കൂടെ ഞാനും കാക്കായും ഉമ്മായും വായിച്ചു മാത്രമേ ഉള്ളൂ.
ഇക്ക നാലുമണിയാവുമ്പോ എന്നെ വിടൂലേ?
ആ നാലുമണിയാകുമ്പോൾ അതേപോലെ തന്നെ തീരും, കഴിയാറായി. അപ്പോൾ ശരി.
ഓ, അങ്ങനെ പണി കഴിഞ്ഞു.
ആ മുഖം കഴുകി റെഡിയായല്ലേ?
ആ റെഡി ആയിക്കാ. ഇന്നിക്കാ ഞങ്ങളുടെ പ്രൊഡക്റ്റ്.
ആ ആ അപ്പോൾ പ്രോഡക്റ്റ് പൈസ നാൽപ്പത്തഞ്ച് രൂപയും ഇയാളുടെ പണിക്കാശ് എഴുന്നൂറ് രൂപയും അല്ലേ?
ആ ഇക്കാ.
എഴുന്നൂറ് രൂപ പണിക്കാശും നാൽപ്പത്തഞ്ച് രൂപ പ്രോഡക്റ്റിൻ്റെയും എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ഇക്ക, എന്റെ ഫോൺ നമ്പർ വേണ്ടേ?
എന്തിനാ?
അല്ല, ഇനി എന്തെങ്കിലും പണി വരുമ്പോ എന്നെ വിളിക്കാൻ.
ഏ, ഇനി നീ ഇവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാക്കരുത്. സ്ഥലം കാലിയാക്കാൻ നോക്ക്. നല്ല പെങ്കൊച്ചാർന്ന്, നമ്പർ മേടിക്കായിരുന്നു. ഉം.